നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൈനർ ഫൈവ് ക്ലാസ്സിലേക്ക് കടക്കാം. അതിൽ ഒറ്റ വൈക്കോൽ വിപ്ലവം, അതായത് ജപ്പാൻ സ്വദേശിയായ മസനോബു ഫുക്കുവോക്കയുടെ ഒരു പുസ്തകമാണ് ഒറ്റ വൈക്കോൽ വിപ്ലവം. അതിൻ്റെ അവസാനത്തെ ചാപ്റ്ററാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ മസനോബുവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ജൈവകൃഷി രീതിയുടെ ആധുനിക കാലത്തെ പ്രയോക്താക്കളിൽ ഒരാളാണ്. അദ്ദേഹം ഇരുപത്തി അഞ്ചാം വയസ്സിലാണ് ആധുനികമായ കൃഷി രീതിയിൽ സംശയം പ്രകടിപ്പിച്ചിട്ട് ഗവേഷണ ശാസ്ത്രജ്ഞൻ എന്ന ജോലി ഉപേക്ഷിച്ച് സ്വന്തം നാട്ടിൽ തിരിച്ചെത്തി സ്വന്തം കൃഷിയിടത്തിൽ കൃഷി തുടങ്ങി. അപ്പം ഭൂമി അതേപടി നിലനിർത്തിക്കൊണ്ട് കൃഷി ചെയ്യണം എന്നുള്ള ഫുക്കുവോക്കയുടെ ആശയത്തെ പലരും ആദ്യം സംശയിച്ചെങ്കിലും പിന്നീട് അത് ലോകപ്രശസ്തമായി. തൻ്റെ നിരീക്ഷണങ്ങളെപ്പറ്റി ഫുക്കുവോക്ക എഴുതിയ ഒറ്റ വൈക്കോൽ വിപ്ലവം എന്ന പുസ്തകം ഒട്ടേറെ വിദേശ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അപ്പൊ തൻ്റെ കാർഷിക അറിവുകളാണ് അദ്ദേഹം തൻ്റെ ഒറ്റ വൈക്കോൽ വിപ്ലവം എന്ന പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നു, തൻ്റെ കുടിലുകളിലെത്തുന്ന യുവാക്കളിൽ ആശയറ്റവരും ആത്മാവിലും ശരീരത്തിലും ഒരുപോലെ ദരിദ്രരും ഉണ്ട്. അവർക്കൊരു ജോഡി ചെരുപ്പ് കൊടുക്കാൻ പോലും കഴിവില്ലാത്ത കിഴവൻ കർഷകൻ മാത്രമാണ് ഞാൻ. എന്നാൽ എനിക്ക് കൊടുക്കാനൊരു സാധനമുണ്ട്, ഒരു ഇഴ വൈക്കോൽ. അപ്പൊ കുടിലിന് മുന്നിൽ നിന്ന് ഒരിഴ വൈക്കോലെടുത്ത് ഞാൻ പറഞ്ഞു, ഒരിഴ വൈക്കോലിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പൊ മാനവരാശിയുടെ വിനാശം ആസന്നമായിരിക്കെ ആശയോടെ പിടിച്ചു തൂങ്ങാൻ നിങ്ങൾക്ക് ഒരിഴ ഒരിഴ വൈക്കോലുണ്ടെന്നോ എന്ന് ഒരു ചെറുപ്പക്കാരൻ കടുപ്പത്തിൽ ചോദിച്ചു. അപ്പോൾ ഒരു വൈക്കോലിൻ്റെ ഇഴ ചെറുതാണ്, ലഘുവുമാണ്. എന്നാൽ അതിൻ്റെ കനം മിക്കവാറും പേർക്ക് അറിയില്ല. ഈ വൈക്കോലിൻ്റെ ശരി മൂല്യം എന്തെന്ന് ആളുകൾക്ക് അറിയാമെങ്കിൽ ഈ രാജ്യവും ലോകവും മാറ്റാൻ തക്ക കരുത്തുറ്റ വിപ്ലവം സാധ്യമായേനെ. അപ്പൊ എൻ്റെ കുട്ടിക്കാലത്ത് ഇനിയോസ് ചുരത്തിനടുത്ത് ഒരാൾ പാർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാൾ കൽക്കരി കെട്ടിപ്പൊതിഞ്ഞ് കുതിരപ്പുറത്തെത്തിക്കലായിരുന്നു അയാളുടെ ജോലി. എന്നിട്ടും അയാൾ പണക്കാരനായി. എങ്ങനെയെന്ന് ചോദിച്ചാൽ ആളുകൾ ആ കഥ പറയും. തുറമുഖത്തുനിന്ന് വീട്ടിലേക്കുള്ള മടക്കത്തിൽ വഴിയോരത്ത് കാണുന്ന വള വസ്തുക്കളും കുതിരയുടെ വൈക്കോൽ ചെരുപ്പും ശേഖരിച്ച് അയാൾ തൻ്റെ വയലിൽ കൊണ്ടിടും. വൈക്കോലിൻ്റെ ഒരു ഇഴ പോലും കളയരുതെന്നായിരുന്നു അയാളുടെ ആദർശം. ആ നിഷ്ഠയാണ് അയാളെ ധനികനാക്കി മാറ്റിയത്. വൈക്കോൽ കത്തിച്ചാലും വിപ്ലവത്തിനൊരു തീപ്പൊരി പോലും നിങ്ങൾക്കുണ്ടാക്കാൻ കഴിയില്ലെന്ന് ഞാൻ കരുതുന്നു. പഴത്തോട്ടത്തിലൂടെ മർമ്മരം മൊഴിഞ്ഞ് നനുത്ത കാറ്റ് കടന്നുപോയി. ഇലപ്പച്ചയിൽ അരുണരശ്മികൾ തത്തിക്കളിച്ചു. നെൽകൃഷിയിൽ വൈക്കോലിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പത് കൊല്ലമായി കാണും ബാർലിയും നെല്ലും ഉണ്ടാക്കുന്നതിൽ വൈക്കോലിൻ്റെ പ്രാധാന്യം എനിക്ക് ബോധ്യമായിട്ട്. അക്കാലത്തിലൊരിക്കൽ കൊച്ചി ജില്ലയിലൂടെ കടന്നു പോകുമ്പോൾ വൈക്കോലിട്ടിരുന്ന കൃഷി ചെയ്യാത്ത വയലുകൾ കളകൾ വയലിൽ കളകൾക്കിടയിൽ നല്ല കരുത്തുള്ള നെൽച്ചെടികൾ നിൽക്കുന്നത് ഞാൻ കണ്ടു.
അപ്പം നെല്ലും ബാർലിയും ഉണ്ടാക്കുന്നതിന് വൈക്കോലാണ് നല്ലതെന്ന് ഞാൻ കണ്ടെത്തി. അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് റേഡിയോയിലെ പ്രഭാഷണങ്ങളും പുസ്തകങ്ങളിൽ ആനുകാലികങ്ങളിലൊക്കെ എഴുതുകയും ചെയ്തു. എന്നാൽ വൈക്കോലിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാതിരുന്നവർക്ക് ആദ്യം ഇതൊന്നും കർഷകർ അംഗീകരിച്ചില്ല. അതുപോലെ നെൽവയലിൽ വൈക്കോൽ വിതറുന്നത് കുഴപ്പമാകും, വൈക്കോലിൽ തണ്ട് ചീയൽ, ഓല ഉണക്ക് എന്നീ രോഗങ്ങളുണ്ട്, ഇതൊക്കെയാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ് വയലിലിടുന്നതിന് മുമ്പേ ഈ വൈക്കോലെല്ലാം കൃഷിക്കാർ കമ്പോസ്റ്റ് ആക്കുന്നത്. മഞ്ഞുകാലം കഴിഞ്ഞാൽ തണ്ടു തുരപ്പന്മാർ വൈക്കോലിനുള്ളിൽ കയറും. ഈ കീടബാധയെ തടയാൻ കൃഷിക്കാർ വൈക്കോലെല്ലാം മഞ്ഞുകാലം മുഴുവൻ ചീഞ്ഞഴുകാനിടുന്നു. വസന്തം എത്തുമ്പോഴേക്കും വൈക്കോൽ നന്നായി അഴുകിയോ എന്ന് നോക്കും. ജപ്പാൻകാർ വയൽ വൃത്തിയായി സൂക്ഷിക്കാനും കാരണം അതാണ്. അപ്പോൾ വൈക്കോൽ പാഴാക്കുന്ന കൃഷിക്കാരൻ ദൈവത്തിൻ്റെ കണ്ണിൽ കുറ്റക്കാരനെന്നാണ് പൊതുവെ പഴഞ്ചൊല്ല്. വിതയ്ക്കുന്നതിന് ആറു മാസം മുമ്പ് വയലിൽ പുതിയ വൈക്കോലിടുന്നത് സുരക്ഷിതം എന്ന എൻ്റെ സിദ്ധാന്തം വർഷങ്ങൾക്ക് നീണ്ട പരീക്ഷണങ്ങൾക്ക് ശേഷം സാങ്കേതിക വിദഗ്ധന്മാർ സ്ഥിരീകരിച്ചു. എന്നാൽ വൈക്കോൽ വിതറുന്ന രീതി അംഗീകരിക്കാൻ കൃഷിക്കാരൻ ഇനിയും സമയം പിടിക്കും. അപ്പോൾ കമ്പോസ്റ്റിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കൃഷിക്കാരൻ ശ്രമം തുടങ്ങിയിട്ട് കാലമേറെയായി. കമ്പോസ്റ്റിൻ്റെ ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടി കൃഷി മന്ത്രാലയം പ്രോത്സാഹന പ്രതിഫലം കൊടുക്കുന്നുണ്ട്. മത്സര അടിസ്ഥാനത്തിൽ കമ്പോസ്റ്റ് പ്രദർശനങ്ങളും മണ്ണിൻ്റെ രക്ഷാദേവതയാണ് കമ്പോസ്റ്റ് എന്നൊക്കെയുള്ള വിശ്വാസം കൃഷിക്കാരിൽ വേരുറച്ചിട്ടുണ്ട്. കൂടുതൽ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പുതിയൊരു പ്രസ്ഥാനം കൂടി ഉടലെടുത്തിട്ടുണ്ട്. മണ്ണിരകളും കമ്പോസ്റ്റ് സ്റ്റാർട്ടറും ഉപയോഗിച്ചാണ് കൂടുതൽ മെച്ചപ്പെട്ട കമ്പോസ്റ്റിൻ്റെ നിർമ്മിതി. തയ്യാറാക്കിയ കമ്പോസ്റ്റ് വേണ്ടെന്നും വയലിൽ വൈക്കോൽ വിതറിയാൽ മതിയെന്നുള്ള എൻ്റെ നിർദ്ദേശം എളുപ്പം അംഗീകരിക്കപ്പെടുമെന്ന് ഉറപ്പിക്കാൻ വഴിയൊന്നുമില്ല. അപ്പോൾ ടോക്കിയോ യാത്രയിൽ ഞാൻ തീവണ്ടി പഴുതിലൂടെ നോക്കുമ്പോൾ ജപ്പാൻ ഗ്രാമങ്ങൾക്കുള്ള മാറ്റം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഹേമന്ത വയലുകളുടെ മട്ടും മാതിരിയും പത്ത് കൊല്ലത്തിനുള്ളിൽ മാറിയിരിക്കുന്നു. പച്ച ബാർലിയും പൂവിട്ട കടുകിൻ്റെ ചെടികളും ഒന്നും വയലുകളിൽ കാണാനില്ല. പകരം പകുതി കത്തിച്ച വൈക്കോൽ കൂനകൾ മഴയിൽ അഴ അഴുകാനിട്ടിരിക്കുന്നു. അപ്പോൾ ഈ വൈക്കോലിങ്ങനെ അശ്രദ്ധമായി ഇട്ടിരിക്കുന്നത് തന്നെ കൃഷി രീതിയുടെ പിഴച്ച ലക്ഷണമാണ്. വയലുകളുടെ ഫലവീര്യവും കൃഷിക്കാരൻ്റെ ആത്മവീര്യവും ഇല്ലാതാകുന്നു. അപ്പോൾ അനേകം വർഷങ്ങൾക്ക് മുമ്പ് ശീതകാല കൃഷി കൃഷിയെക്കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ അതിൻ്റെ ദയാമരണത്തെക്കുറിച്ചും വഴിയോര മരണത്തെക്കുറിച്ചും പ്രസംഗിച്ച മാന്യൻ ഈ തരിശു നിലങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ടാവോ എന്ന് എനിക്ക് ഞാൻ ചിന്തിച്ചു. അപ്പം നിശബ്ദരായി കേട്ടുകൊണ്ടിരുന്ന യുവാക്കൾ ചിരിച്ചു. ഒരു ഒറ്റയാൾ വിപ്ലവം. നാളെ നമുക്ക് വലിയൊരു ചാക്ക് നിറയെ നെല്ല്, ബാർലി, ക്ലോവർ വിത്തുകൾ ചുമലിലേറ്റി പോകാം.
എന്നാണ് ചെറുപ്പക്കാർ കളിയാക്കി പറഞ്ഞത്. ഒക്കുനിനുഷി നോ മിക്കോട്ടോവിനെ പോലെ, അതായത് അതൊരു ഐതിഹ്യത്തിലെ ദേവനാണ്, പിൻപുറത്ത് തൂക്കിയിട്ട പൊക്കണത്തിൽ നിന്ന് സൗഭാഗ്യം എറിഞ്ഞ് രോഗം ശമിപ്പിക്കുന്ന ഒരു ദേവനാണ് ഈ ഒക്കുനിനുഷി നോ മിക്കോട്ടോ. അയാളെപ്പോലെ നമുക്ക് വയലുകളിലെല്ലാം വിത്ത് വിതറാം. അതൊരു ഒറ്റയാൾ വിപ്ലവമല്ല, ഞാൻ ചിരിച്ചു. എന്നാൽ അതൊരു ഒറ്റ വൈക്കോൽ വിപ്ലവമാകുന്നു. പിന്നെ ഞാൻ ആ, പോക്കുവെയിലിറങ്ങി ഫലങ്ങൾ കൊണ്ട് നിറഞ്ഞ മരങ്ങൾ കണ്ടു. കളകൾക്കും ക്ലോവറിനും ഇടയിൽ ചിക്കി ചികയുന്ന കോഴികളെ നോക്കി. എന്നിട്ട് പതിവ് പോലെ ഞാൻ നിസ്സാരമായി എങ്ങോട്ടേക്ക് നടന്നു പോയി? എന്റെ വയലിലേക്ക് ഇറങ്ങിപ്പോയി. ഇതാണ് ഈ പാഠഭാഗത്തിന്റെ കണ്ടന്റ്. ഇത് കേട്ട് മനസ്സിലാക്കുക. ഇൻട്രഡക്ഷൻ എഴുതാനുള്ളതെല്ലാം ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.